Hi everyone. അപ്പോൾ നമുക്ക് ഇന്നൊരു വീഡിയോ ചെയ്യാം. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി, ഇന്നലെ വളരെ ബിസി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കായിട്ടല്ല, പൈലോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ പോലെ 48 hours നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ നിങ്ങൾക്ക് കോൺടാക്റ്റ് വരുന്നതായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പേർക്കൊക്കെ മെസ്സേജ് വരാറുണ്ട്, അവർക്കൊക്കെ കോൺടാക്റ്റ് വന്നിട്ട്. ഓക്കെ, ഇപ്പോൾ ടെലിപ്പത്തി മെസ്സേജ് പോലെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ it's timeless ആണ്. ഈ വീഡിയോ നിങ്ങൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണോ കാണുന്നതെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് റെസനേറ്റഡ് ആവും. പക്ഷേ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഫ്രീ ആയിട്ടിരുന്ന് കേൾക്കണം കേട്ടോ. എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് വരില്ല. ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ റിലാക്സ് ആയി ഇരുന്നിട്ട് നമ്മളത് ഫീൽ ചെയ്ത് തന്നെ കേൾക്കണം. ഓക്കെ, ജസ്റ്റ് ഒരു കാർഡ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയ കാർഡ് നോക്കൂ, 10 ഓഫ് കപ്സ് ആണ്. ഒരു റീയൂണിയൻ പോസിബിലിറ്റി, അല്ലെങ്കിൽ ഒരു ഫാമിലിയുമായിട്ട് ഒരുപാട് പേര്, എൻ്റെ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഫാമിലിയുമായിട്ട് ഒരു എന്താണ് ഒരു ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഉടനെ വേഗം തന്നെ സാധിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ. നെക്സ്റ്റ് കാർഡ് ഞാൻ എടുത്തു വെച്ചതല്ല കേട്ടോ, കാർഡിൻ്റെ എടുത്തപ്പോൾ വന്നതാണ് 10 ഓഫ് പെൻറ്റക്കിൾസ്. ഇതും ഫാമിലിയായിട്ട് റീയൂണിയനാണ് കാണിക്കുന്നത്. നോക്കൂ, കുട്ടികളുണ്ട്, മക്കളുണ്ട്, അച്ഛനമ്മ, പ്രായ രണ്ട് ഗോട്ടിനെ കാണിക്കുന്നുണ്ട്, ആടുകളെ, പ്യൂരിറ്റീനെ പറയുന്നതാണ്. ആ ഒരു പ്യുവറായിട്ടുള്ള, വളരെ പ്യുവറായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. സോ കുറച്ച് ചലഞ്ചസ് വന്നിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എഗെയിൻ ഇന്ന് ക്വസ്റ്റ്യന് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ്സുകളാണ് കേട്ടോ. പേജ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് ഒരു പേജ് ഓഫ് കപ്സുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് 7 3 ഓഫ് പെൻറ്റക്കിൾസും കൂടിയാണ്. നിങ്ങൾ മേ ബി രണ്ടുപേരും തമ്മിലൊരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള ടൈം വന്നു ചേരുകയാണ്. ഇനി നമുക്ക് നമ്മുടെ മാനിഫെസ്റ്റേഷനിലേക്ക് പോകാം. എനിക്ക് തോന്നുന്നത് 10 10 അതുപോലെ ഈ നമ്പേഴ്സ് 3 7 1 ഈ കോമ്പിനേഷൻ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് റെസനേറ്റഡ് ആവും കേട്ടോ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറേ നാളായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ കോണ്ടാക്റ്റ് വരാൻ പോവുകയാണ് കേട്ടോ. നല്ലൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ മെസ്സേജസ് ആയിരിക്കും. ഹേ, നിങ്ങൾ എങ്ങനെയാണോ അവരിൽ നിന്നുള്ള അവർ എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതുപോലെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കി നോക്കാം. ജസ്റ്റ് ഇമാജിൻ ചെയ്യുക നിങ്ങളുടെ പേഴ്സൺ, എല്ലാവരും കണ്ണടയ്ക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നല്ല രീതിയിൽ റിലാക്സ്ഡ് ആവുക നിങ്ങൾ.
ഓക്കെ, ഈ ഒരു മ്യൂസിക് നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നല്ല രീതിയിൽ ട്രാൻസിലേക്ക് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കൃഷ്ണ ഫ്ലൂട്ട്. ജസ്റ്റ് ഇമാജിൻ ചെയ്യാൻ, നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൊരു പ്ലേസിലേക്ക്, വളരെ അബണ്ടന്റ് ആയിട്ടുള്ള നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് മലകളും പുഴകളും കിളികളുടെ നാദവും, അവിടെ നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് അവിടെ ഉള്ളത്. അങ്ങനെ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, വേറെ ഈ ലോകത്ത് ആരും, നിങ്ങൾ രണ്ടുപേരും മാത്രം. അവിടെ കൃഷ്ണൻ്റെ നാദം നിങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മതിമറന്ന് അൺകണ്ടീഷണൽ ലവ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു ഫ്ലൂട്ടിലൂടെ റിസീവ് ആവുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നിങ്ങളെ പേഴ്സണും നിങ്ങളും വളരെ ഹാപ്പി ആയിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നതായിട്ടും കൈയൊക്കെ പിടിച്ച് നിങ്ങൾ തിരിയുന്നതായിട്ടും നിങ്ങൾ ആർത്തുല്ലസിക്കുന്ന നിങ്ങൾ ഇമാജിൻ ചെയ്യുക. വളരെ ഹാപ്പിയാണ്, because അവിടെ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളും അവരൊക്കെ കൃഷ്ണൻ്റെ ഫ്ലൂട്ട് കേട്ട് ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് അവരുടെ സ്നേഹം. മാനുകളുണ്ട്, മയിലുകൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. വളരെ അബണ്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരു ബോട്ടിൽ, ഒരു വഞ്ചിയിൽ നല്ല ഒഴുകുന്ന നദിയിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ചെറിയ ഒരു മഴ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം, മഴ ചാറുന്നതായിട്ട്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്താണോ പറയാനുള്ളത് അത് എക്സ്പ്രസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നേരിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കണ്ണടച്ചിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ തേർഡ് ഐയിലേക്ക് നോക്കി നിങ്ങൾക്ക് പറയാം, എൻ്റെ പ്രണയമേ, എനിക്ക് നിന്നെ ഒരുപാട് ഉപാധികളില്ലാത്ത അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവാണ് എനിക്കുള്ളത്. എനിക്കറിയാം നീ അത് മനസ്സിലാക്കുന്നുണ്ടെന്ന്, നിൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കാം നീ അത് തിരിച്ച് അതിനുള്ള എക്സ്പ്രഷൻ തരാത്തത്. ഒട്ടും കോണ്ടാക്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ നിൻ്റെ കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഹായ് അല്ലെങ്കിൽ ഒരു കോൾ, 2 മിനിറ്റ്സ് എങ്കിലും ഒരു കോൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയാം നിൻ്റെ ഹൃദയമാണ് ഞാൻ, എൻ്റെ ഹാർട്ട് അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും സോളും ഒന്നാണെന്ന് നമുക്കറിയാം. ഒരുപാട് നാളായിട്ട് നമ്മൾ കണ്ട് ജനിച്ച് മരണപ്പെട്ട് എഗെയിൻ ജനിച്ച് മരണപ്പെട്ട് ആ ഒരു ലൂപ്പിലൂടെ വന്നവരാണ് നമ്മൾ. നമുക്കൊരിക്കലും വേർപിരിയാൻ സാധിക്കില്ല എത്ര ചലഞ്ചസ് വന്നാലും. പിന്നെ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നുണ്ട് അൺകണ്ടീഷണലായിട്ട്. എനിക്കറിയാം നിൻ്റെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം, ആർക്കുമില്ലാത്തൊരു സ്ഥാനമുണ്ടെന്ന് എനിക്കറിയാം. തിരിച്ചും അതുപോലെ തന്നെയാണ് എൻ്റെ ഹൃദയത്തിലും. നിങ്ങൾക്കൊന്നവരെ ഹഗ് ചെയ്യാം, അവരെ നെറുകിൽ നല്ലൊരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു കിസ് കൊടുക്കാം നിങ്ങൾക്ക് ഈ നിമിഷം. Thank you so much പറയാം. ഞാൻ എന്തെങ്കിലും നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരു ഹോപ്പനോപോനോ ടെക്നിക്സ് പറയാം. ഡിയർ, നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറയാം. Dear person, I am sorry, please forgive me, thank you, I love you.
I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you പറയാം. Thank you so much പറയാം. അവരുടെ ഹാർട്ടിലേക്കും ഈ മെസ്സേജസ് എത്തുന്നുണ്ട് കേട്ടോ, അവരുടെ സോളിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളിത് പറയുമ്പോൾ ശരിക്കും അവരുടെ ഹൃദയം അല്ലെങ്കിൽ അവരുടെ സോൾ അവരോട് പറയുന്ന പോലെയാണ്. നിൻ്റെ കോണ്ടാക്റ്റ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much പറയാം. നിങ്ങളുടെ ആ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ച് അവരെ ബോഡിയിലേക്ക് വിട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ വളരെ കൃഷ്ണൻ്റെ ഫ്ലൂട്ടിൽ, ഈ ഒരു ഫ്ലൂട്ടിൽ നമ്മളെല്ലാവരും മതിമറന്നിരിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസേഷൻ ചെയ്യാം കേട്ടോ. നമ്മൾ നല്ല വൈബ്രേഷൻ ഇരിക്കുന്ന സമയത്ത് വിഷ്വലൈസേഷൻ ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുന്നതാണ് കേട്ടോ. ട്രസ്റ്റ് ചെയ്യാം. ഇന്നത്തെ കോട്ട് പോലെ പ്രശ്നങ്ങൾ വലുതാണെന്ന് ഈശ്വരനോട് പറയാതെ ഈശ്വരൻ വലുതാണെന്ന് പ്രശ്നങ്ങളോട് പറയൂ. Okay, trust the process, go with the flow. Okay, so thank you. മെല്ലെ കണ്ണുകൾ കൈ ജസ്റ്റ് റബ്ബ് ചെയ്തിട്ട് കണ്ണുമ്മയ്ക്ക് വെച്ച് നിങ്ങൾക്ക് മെല്ലെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ് ആയിട്ടും ഒരു 48 hours ഉള്ളിൽ നിങ്ങൾ ഫീൽ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യമോ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒട്ടും കോണ്ടാക്ട് ഇല്ലാത്തവരാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കോണ്ടാക്ട് വരും. ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്. ഓക്കെ, എല്ലാവരും അത് ഫീൽ ചെയ്ത് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേഴ്സണിൽ നിന്നൊരു കോണ്ടാക്റ്റോ വേണമെന്നുള്ളവർ പ്രാക്ടീസ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാം കേട്ടോ. ഒരു പ്രാവശ്യം തന്നെ ആവണമെന്നില്ല, 1 2 3 കൗണ്ട്ലെസ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാം. വളരെ ഫീൽ ചെയ്ത് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ബ്ലെസ്സിങ്സ് കിട്ടാവുന്നതാണ് കേട്ടോ. Okay, so thank you. നമുക്ക് ഒരുപാട് ഷിഫ്റ്റ് നടക്കുന്നുണ്ട് യൂണിവേഴ്സിൽ. രണ്ട് എക്ലിപ്സുകൾ വരുന്നുണ്ട്. വീനസ് മെർക്കുറി റിട്രോഗ്രേഡ് വരുന്നുണ്ട്. മെർക്കുറി റിട്രോഗ്രേഡ് വരുമ്പോൾ ഫോൺ ടെലികമ്മ്യൂണിക്കേഷൻസിലൊക്കെ കുറച്ച് ഒന്ന് പതറലൊക്കെ വരും. ഫോൺ കംപ്ലൈൻ്റ് ആവാം, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ലാഗ് ആവാനൊക്കെ ചാൻസസ് ഉള്ളതാണ്. അതൊക്കെ മനസ്സിലാക്കുക നന്നായിട്ട്. വീനസ് ലവ് റിലേഷൻഷിപ്പിൽ പല പരീക്ഷണങ്ങളും വരും. പഴയ ആളുകൾ തിരിച്ചു വരും, അല്ലെങ്കിൽ കുറേ ടോക്സിക് പേഴ്സൺസ് വരാം. എപ്പോഴും രാവിലെ എനിക്ക് നല്ല കാർമിക് കോൺട്രാക്ട്, എല്ലാ നെഗറ്റീവ് കാർമിക് കോൺട്രാക്റ്റും റിലീസ് ചെയ്തിട്ടേ എന്ന് പറയാം. നല്ല ഗുഡ് ആയിട്ടുള്ള കർമ്മ കോൺട്രാക്റ്റ് വരട്ടെ എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രിസ്റ്റൽ ഹീലിങ്സോ ഡിസ്റ്റൻറ്റ് ഹീലിങ്സോ sub conscious healing crystals by ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് പറയാം. ഇന്ന് ഞാൻ ഓർഡർ കൊടുക്കാൻ പോവുകയാണ്. ഇന്ന് ഈവനിങ്ങിനുള്ളിൽ കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. ആംഗ്ലറ്റ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസയർ ആയിട്ടുള്ള എന്താണോ നിങ്ങൾ എന്ത് കണ്ടീഷൻ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഉണ്ട്. ബ്യൂട്ടിക്ക് ഉണ്ട്, തൈറോയിഡ്, അല്ലെങ്കിൽ education, career, money magnet ഉണ്ട്. അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ മെയിൻ, ഇപ്പോൾ സ്ട്രെസ്സാണ്, പാനിക് അറ്റാക്സ് ഒക്കെയാണ്, അതിന്റെ ക്രിസ്റ്റൽസ് ഉണ്ട്. എല്ലാത്തിനും മൂൺ സ്റ്റോൺസ് ഉണ്ട്, ഡിവൈൻ ഫെമിനിൻ എനർജി ക്രിസ്റ്റൽ ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, ഒരുപാട് നല്ല മൂൺ സ്റ്റോണിന്റെ ഒക്കെ കോമ്പിനേഷനായിട്ട്. അപ്പോൾ വേണമെന്നുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കൂടെ ആകാശ റെക്കോർഡ്സ് റീഡിങ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ആകാശ റെക്കോർഡ്സിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആകാശ റെക്കോർഡ്സ് ലെവൽ 1 പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അതുപോലെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്തിടുക. എപ്പോഴും ഒരു 24 hours ശേഷം എനിക്ക് റീഡിങ്സ് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. കുറച്ചൊരു 7 days വരെ കുറച്ച് ബിസി ഷെഡ്യൂളാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ബ്ലെസ്ഡ് ആയിട്ടിരിക്കട്ടെ. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് കമൻസ് വരുന്നു, എനിക്ക് നന്നായി അറിയാം. നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസ് വരട്ടെ. ഞാൻ ബ്ലെസ് ചെയ്തു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ തരുന്നുണ്ട്. Okay, thank you.